Hello guys, welcome back to the channel. ഞാൻ വന്നിട്ടുള്ളത് നെയ്യാറ്റിൻകര കോപ്പൻ സ്വാമികളെ കുറിച്ചിട്ടാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ളത്. ഒരു റിയാക്ഷൻ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക്
പ്രാണായാമ കർമ്മം തുടങ്ങുന്നതിന് 10:30 അച്ഛൻ ഇരുന്നു. ആ പത്മപീഠത്തിൽ 10:30 ഇരുന്നു. 10:30 ഇരുന്ന് പ്രാണായാമം പൂർത്തിയായി. അതായത് ഈ ആചാരപ്രകാരം ഹിന്ദു ധർമ്മപ്രകാരം ഓരോരുത്തർക്കും അവരൊരു സമാധിയാകുവാൻ വേണ്ടിയിട്ട് നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യമില്ല. മനസ്സിലാക്കണം, ഒരാൾ സമാധിയാവണമെങ്കിൽ നാട്ടുകാർക്ക് എന്തിനാ സർട്ടിഫിക്കറ്റ്? നാട്ടുകാരുടെ സർട്ടിഫിക്കറ്റ് മാറ്റിക്കൊണ്ട് എൻ്റെ അച്ഛന് കയറി ഇരിക്കാൻ പറ്റുമോ? സമാധി എന്ന് പറയുന്നത് ഏകാഗ്രതയാണ് ആവശ്യം. ഒരു ഏകാഗ്രതയില്ലാതെ ഒരിക്കലും ഒരാൾക്ക് സമാധി ഇരിക്കാൻ പറ്റത്തില്ല. ഈ നാട്ടുകാരെല്ലാം കൂടെ ഇത്രയും പ്രശ്നമുള്ള നാട്ടുകാർ, ഇത്രയും അലിമ്പ് നാട്ടുകാർ, പിന്നെ ഇവിടെ വന്ന് അച്ഛൻ സമാധിയാവുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ സമാധി ഏകാഗ്രത ഭംഗപ്പെടുത്തി ആ മുഹൂർത്തം തെറ്റൂലേ? ഇത് മനസ്സിലാക്കി എൻ്റെ അച്ഛൻ എന്ത് ചെയ്ത്, ഒരിക്കലും അങ്ങനെ സമാധി സമയം എൻ്റെ സമാധി ഒരിക്കലും ഭംഗപ്പെടുത്താൻ പാടില്ല എന്നുള്ള ഒറ്റ ഉദ്ദേശത്തിൽ തന്നെയാണ് അച്ഛൻ പറഞ്ഞത്. ആ സമാധി വേളയിൽ ഒരാളും കാണാൻ പാടില്ല, തൊടാൻ പാടില്ല. ഇപ്പോൾ ഒരു ഡോക്ടറെ വിളിച്ചുകൊണ്ടൊന്ന് കാണിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഡോക്ടർ തൊട്ട് അതിനെ കളങ്കപ്പെടുത്തത്തില്ലേ?
അദ്ദേഹം തനിച്ച് വന്നങ്ങ് ഇരിക്കുകയായിരുന്നു.
തീർച്ചയായിട്ടും. അപ്പോൾ ഒരു ഇന്നല്ലേ അത് തന്നെ ഒരു ഡോക്ടർ എന്നല്ലേ പറഞ്ഞുതരാം, ഒരു ഡോക്ടറെ വന്ന് വിളിച്ച് എല്ലാം കൺഫേം ചെയ്യാന്ന് പറഞ്ഞാൽ അവർ വന്ന് ആ ദർശനം കാണാൻ പാടില്ല.
മരിച്ചതിന് ശേഷമാണ്, സമാധിയായതിനു ശേഷമാണ് നിങ്ങൾ കാണുന്നത്.
ആ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന സമയമാണ് സമാധി സമയം. അവർ വന്ന് നോക്കി അതിനെ ആ ശരീരത്തെ കളങ്കപ്പെടുത്താൻ പാടില്ല, തൊടാൻ പാടില്ല. അത് അപ്പം അത്ര ചൈതന്യമാണ് സമാധി. ബ്രഹ്മത്തിൽ ലയിക്കുന്ന സമയമാണ്, യോഗീശ്വരനാണ്. ഇന്ന് എനിക്ക് അച്ഛനെന്ന് പറയാനും പറയാൻ പറ്റില്ല. ഇനി അച്ഛൻ ഈ ക്ഷേത്രത്തിൻ്റെ യോഗീശ്വരനാണ്. ആ ഈശ്വരനെയാണ് ഇത്രയും ഒരുമാതിരി ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണത്. അപ്പോൾ അച്ഛൻ അവിടെ വന്നിരുന്ന് സമാധിയിൽ ധ്യാനത്തിൽ ആ ശരീരത്തിൻ്റെ ആറ് ആധാര ചക്രങ്ങൾ ഉണർത്തി കുണ്ടലിനി ശക്തികളെന്ന് പറയുന്നൊരു സാധനമുണ്ട്. അതൊന്നും ഇന്നത്തെ ശാസ്ത്രലോകത്തിനൊന്നും ഇനി കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് ഇനി വരുമ്പോൾ ഇനി ഈ പറയണ കേട്ട് കഴിഞ്ഞ് ഇന്ന് ലോകത്ത് ഇനി ആര് സമാധിയാവൂലല്ലോ. ഇനി സന്യാസിമാർ എന്തിരിക്കും സമാധിയാവാതെ?
ഞാൻ പറയട്ടെ,
വെറുതെ കൊണ്ടുവന്ന് ഒരാളെ പിടിച്ചുകൊണ്ടുവന്ന് അങ്ങ് ഇരുത്തിയ സമാധിയാവോ? ഇല്ല.
അദ്ദേഹം താങ്കൾ ഈ പറയുമ്പോൾ അദ്ദേഹം
ആ സമാധിയായി കുണ്ടലിനി ശക്തികൾ ഉണർത്തി അച്ഛൻ ആറാധാര ചക്രങ്ങൾ ഉണർത്തി ഓരോ ജീവകലകളും ഉണർത്തി പ്രാണായാമം ചെയ്ത് കുംഭകം ചെയ്ത് അത് തന്നെ ചെയ്ത് സമാധിയിലെന്ന്
അത് എപ്പോഴും പറയുന്നതല്ലേ, ഞാൻ പറയട്ടെ.
അപ്പോൾ പ്രാണായാമം തുടങ്ങിയത് എന്ന് പറഞ്ഞാൽ 10:30-ക്കാണ് കറക്റ്റായിട്ട് തുടങ്ങിയത്.
പറയുന്നത് ഒരാൾ മരിക്കുകയല്ല, തൻ്റെ ജീവകലയായ അമൃതകലയിൽ ആ ജീവനെ ഒളിപ്പി.
അച്ഛൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്നൊക്കെയാണ് ഇവർ പറയുന്നത്. മകൻ പറയുന്നതിൽ ചെറിയൊരു വ്യക്തത കുറവുണ്ട്. ഈ ഒരു പ്രാണായാമത്തിൽ എന്തോ ഒരു ദുരൂഹത ഒളിഞ്ഞു കിടക്കുന്നുണ്ട് എന്നാണ് പറയാനുള്ളത്. പിന്നെ ഈ ഒരു വ്യക്തി പ്രാണായാമം നടത്തുകയോ അത് എന്താ വേണ്ടത് വെച്ചാൽ ആ വ്യക്തി എന്താണോ തീരുമാനിച്ചിട്ടുള്ളത് അതേമാതിരി ചെയ്യട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ പോലും ഈ ഒരു മകൻ പറയുന്ന കാര്യത്തിൽ ചെറിയൊരു വ്യക്തത കുറവുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ പ്രാണായാമം എന്ന് പറഞ്ഞാൽ 7 എണ്ണമുണ്ട്. ഈ ഒരു വ്യക്തി പറയുന്ന 6 എണ്ണം ഉള്ളൂ എന്നാണ് പറയുന്നത്. അതിലൊക്കെ ഒരു വ്യക്തത കുറവുണ്ട്. ഈ ദുരൂഹത ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. ഈ ഒരു മരണത്തിൽ മകനോ അല്ലെങ്കിൽ ബന്ധുക്കാരോ ആ 2 മക്കളാണ് എന്നാണ് എൻ്റെ ഒരു ഊഹം വെച്ചിട്ട് ഞാൻ പറയുന്നത്. കലക്ടറും മറ്റുള്ള ആൾക്കാരൊക്കെ ഇന്നലെ വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ബോഡി എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. ഈ ഒരു ദിവസം തന്നെ നിശ്ചയിച്ച് ഉറപ്പിച്ചൊരു പ്രാണായാമം നടത്താൻ അത്രയ്ക്കൊന്നും ബോധേഡല്ല ഈ ഒരു വ്യക്തി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്നാൽ പോലും ഈ കുംഭമേളയൊക്കെ നടക്കുമ്പോൾ നമുക്കറിയാം, കുംഭമേളയുടെ ആ ഒരു സമയത്തന്നെ നമ്മൾ പ്രാണായാമമൊക്കെ ചെയ്യുമ്പോൾ. എന്നാൽ പോലും ഈ ഒരു വ്യക്തി ഈ ഒരു മകനെ ചോദ്യം ചെയ്താൽ ഉത്തരം കിട്ടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ അത് കുടുംബക്കാരാണ് തീരുമാനിക്കേണ്ടത്. അമ്മയും മറ്റുള്ള ബന്ധുക്കാരും എല്ലാവരും അറിഞ്ഞിട്ടാണ് ഈ ഒരു വ്യക്തി പോയിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ആ മകൻ പറയുന്നതാണ്. നമുക്ക് കൃത്യമായിട്ടുള്ള ഇതൊന്നും കിട്ടിയിട്ടില്ല. ബോഡി എന്തായാലും നമ്മൾ പോസ്റ്റ്മോർട്ടം ചെയ്താലേ നമുക്ക് എന്താണ് സ്ഥിതി എന്നുള്ളത് അറിയാൻ പറ്റുള്ളൂ ഗൈസ്. അപ്പോൾ ഓക്കെ, ബൈ ബൈ.